നിലവിലെ സാഹചര്യം എന്താ? നിലവിലെ സാഹചര്യം എന്താ? ഇപ്പോഴും വന്നുകൊണ്ടിരിക്കുകയാണ്.
നിലവിലെ സാഹചര്യം തന്നെ വേറെ ഡേഞ്ചറാണ്. ഇതിപ്പോ ഒന്ന് എങ്ങനെ വറ്റിക്കും? ഇതൊന്നും വറ്റിക്കണ്ടേ? ജഗ്ഗോണ്ട് ബക്കറ്റോണ്ടോ മുക്കിയാലൊന്നും തീരൂല. ഇത് മോട്ടർ വെച്ച് തന്നെ വറ്റിക്കണം.
ഇത് എപ്പോഴാണ് നിങ്ങളുടെ ശ്രദ്ധയിൽപ്പെട്ടെ?
ഇത് 4-4:30 മണിയുണ്ടോ അല്ലേ? 3:30 മണിയുണ്ടോ?
ആ സമയം മുതൽ ഇത്തരത്തിൽ ഈ വന്നുകൊണ്ടിരിക്കുകയാണ്.
വന്നുകൊണ്ടിരിക്കാണ്. ഇത് കടലിലേക്ക് പോയി, കുറെ കടലിൽ പോയി, ഇത്ര ലിറ്റർ കടലിലും പുഴയിലൊക്കെ പോയി. പരിസരം ആകെ മലിനീകരണമായി. ഇനി കിണറൊക്കെ നാളെ കാണാം എല്ലാ വെള്ളവും.
ഈ സമാന ഇത് ആദ്യമായിട്ടാണോ അതോ ഇത്തരത്തിലുള്ള എന്തെങ്കിലും സൂചനകൾ?
അല്ലല്ല, ആദ്യമായിട്ടല്ല, പലതവണ ഉണ്ടായിക്കുന്നത്. രണ്ടാമത്തെ പ്രാവശ്യം, സെക്കൻഡ് ടൈമാ.
സെക്കൻഡ് ടൈം.
നാലാമത്തെ തോന്നുന്നു അല്ലേ? നാലാമത്തെ പ്രാവശ്യം.
നിങ്ങൾ ഈ മുൻവശത്ത് ഓവിച്ചാലിൽ കുറെ ഡീസൽ എടുത്തുകൊണ്ടിരിക്കുകയായിരുന്നല്ലോ, ഇതിപ്പോഴാണോ ശ്രദ്ധയിൽപ്പെട്ടെ?
അല്ല, ഇത് ഇവിടെ തുറക്കരുന്ന് HPക്കാർ പറഞ്ഞു. ഇവിടെ വർക്ക് തുറക്കരുത്, പക്ഷെ ഞങ്ങൾ തുറന്ന് തുറക്കണ്ട, ഞങ്ങൾ ആവശ്യമാണല്ലോ. ഇവിടെ തുറക്കണ്ടെന്ന് പറയാൻ കാരണം എന്താണ്? ഇവിടെ കൂടുതൽ ഡീസൽ ഉണ്ടെന്ന് അവർക്ക് അറിയാം, അതുകൊണ്ടാണ് തുറക്കണ്ട പറഞ്ഞത്. പക്ഷെ ഞങ്ങൾ തുറന്ന്, നിങ്ങൾ കണ്ടില്ലേ?
ഇതിപ്പോ ഇനി എടുത്ത് മാറ്റണോ അല്ലേ?
മാറ്റണോ? മാറ്റിയേ പറ്റുള്ളൂ.
ഈ പിന്നെ ഇവിടെ ഇപ്പം DYFI ഒക്കെ പ്രതിഷേധിക്കുന്ന ഒരു സാഹചര്യമുണ്ട്.
ഓ, ഇവിടെ പാർട്ടിയൊന്നുമില്ല, ഇവിടെ ജനങ്ങൾക്ക് വേണ്ടിയിട്ടാണ്.
നേരത്തെ ഇത്തരത്തിൽ ഇവിടെ ഒരു ഈ സ്ഥിതി ഉണ്ടായപ്പോ ഇങ്ങനെ പ്രതിഷേധിച്ചിരുന്നു.
ഓ, പ്രതീക്ഷിച്ചു, എത്രയോ പ്രതീക്ഷിച്ചു. ഓ, ഓല് സൊല്യൂഷൻ കാണാം, സൊല്യൂഷൻ കാണാന്ന് പറഞ്ഞിട്ട് ഞങ്ങളെ നീട്ടിക്കൊണ്ടുപോയി.
അന്ന് ഈ അധികൃതരുടെ ഭാഗത്ത് നിന്ന് എന്താ ഉണ്ടായത്?
ഫുൾ ജനകീയ കമ്മിറ്റീന്റെ ഇതിലാണ് ഫുൾ പ്രവർത്തനമൊക്കെ നടന്നത്.
കമ്മിറ്റി ഉണ്ടായിട്ട്
ഇവരെ പാർട്ടി വൈസ് അല്ല, ഫുൾ ജനകീയ കമ്മിറ്റിയാണ്.
ജനകീയ കമ്മിറ്റിയാ, ഇവിടെ പാർട്ടി ഒന്നുമില്ല.
ജനകീയ പാർട്ടി ഉണ്ടല്ല, ജനകീയ കമ്മിറ്റിയാണ് ഫുള്ള് ഇതിന്റെ നേതൃത്വം വഹിച്ചത്.
ശരി ഇംതിയാസ്.
ഇതാക്കിയത്.
Kozhikode എലത്തൂരിൽ ഹിന്ദുസ്ഥാൻ പെട്രോളിയം കോർപ്പറേഷൻ ഡിപ്പോയിൽ നിന്ന് ഡീസൽ ഓവുചാലിലേക്ക് ഒഴുകുകയാണ്. ഇംതിയാസ് കരീമാണ് അവിടെ നിന്നുള്ള വിവരങ്ങൾ നൽകിക്കൊണ്ടിരുന്നത്. ഇംതിയാസ്, അധികൃതരുടെ ഭാഗത്തു നിന്നുണ്ടായ ഒരു കാര്യം പറഞ്ഞ ഒരു കാര്യം എന്ന് പറയുന്നത് ഒരു അലാം സംവിധാനത്തിൽ ഒരു തകരാർ സംഭവിച്ചത് കൊണ്ട് അലാം കിട്ടിയില്ല, അങ്ങനെ ഓവർഫ്ലോ ആയതെന്നാണ് അധികൃതർ പറയുന്നത്. പക്ഷെ നാട്ടുകാർ പറയുന്നത് മുൻപും 3-4 തവണ ഇതുപോലെ സംഭവിച്ചിട്ടുണ്ട് എന്നാണ് നാട്ടുകാരുടെ ഭാഗത്തു നിന്ന് ലഭിക്കുന്ന ഒരു വിവരം അല്ലേ?
സന്ധ്യ, തീർച്ചയായിട്ടും. അതായത് മുൻപ് ഇത്തരത്തിൽ ഒരു വലിയ രീതിയിലേക്ക് ഇങ്ങനെയൊന്നും ഉണ്ടായിട്ടില്ല. ഈ സമീപത്ത് ഇതിന്റെ തൊട്ടപ്പുറത്ത് ജനവാസ മേഖലയാണ്. അവിടെയുള്ള കിണറുകളിലേക്കെല്ലാം ഇത്തരത്തിലൊരു ഇന്ധനം വരുന്നൊരു സാഹചര്യമുള്ളത് നേരത്തെ തന്നെ ഇവിടുത്തെ അധികൃതരെല്ലാം അറിയിച്ചിരുന്നു. അത് പരിഹരിക്കാമെന്ന് പലതവണ അവരോട് പരിഹരിക്കാമെന്ന് ഉറപ്പും കൊടുത്തിരുന്നു. പക്ഷേ അതിലൊരു പരിഹാരം ഉണ്ടായിട്ടില്ല എന്ന് തന്നെയാണ് നാട്ടുകാരെല്ലാം നമ്മളോട് ഇതിനോടകം പ്രതികരിച്ചിട്ടുള്ളത്. ഇപ്പോൾ ദൃശ്യങ്ങളിൽ നിന്ന് നമുക്ക് ദൃശ്യങ്ങളിൽ കാണുന്ന പോലെ ഇതാ ഈ കാണുന്ന ഓവുചാലിൽ ഇതാ ഇതുവഴിയാണ് നമുക്ക് ഇങ്ങോട്ടേക്ക് ഈ HPCL നിന്നും ഇങ്ങോട്ടേക്ക് ഇന്ധനം ഒഴുകി എത്തുന്നത് ഇതുവഴിയായിരുന്നു. ഇവിടെ ഇങ്ങോട്ടേക്ക് ഇന്ധനം എത്തുകയും ഇവിടെ നിറയെ ഇന്ധനം ഒഴുകി നിൽക്കുന്നൊരു സാഹചര്യമുണ്ടായി. ഇത് ശ്രദ്ധയിൽപ്പെട്ട നാട്ടുകാർ ഉടനെ തന്നെ അധികൃതരെ വിവരം അറിയിക്കുകയും ഈ ബക്കറ്റിൽ ഇന്ധനം മുക്കിയെടുത്ത് അത് ടാങ്കുകളിലേക്ക്, വിവിധ ടാങ്കുകളിലേക്ക് മാറ്റുന്നൊരു സാഹചര്യമായിട്ടുണ്ടായിരുന്നു. ഇതിനോടകം തന്നെ ഒരു ലോറിയിൽ 10ഓളം ടാങ്കുകൾ ഇതിനോടകം തന്നെ ഇവിടുന്ന് മാറ്റി കഴിഞ്ഞിട്ടുണ്ട്. പക്ഷേ ഇപ്പോൾ തൊട്ടപ്പുറത്ത് നമ്മൾ നേരത്തെ കേട്ട പ്രതികരണം പോലെ തന്നെ തൊട്ടപ്പുറത്ത് പോകുമ്പോൾ അവിടെ ഈ സ്ലാബ് പൊന്തിക്കുന്ന സമയത്ത്, സ്ലാബ് ഉയർത്തിയ സമയത്ത് അവിടെയും നിരവധി ഇത്തരത്തിൽ ഇന്ധനം കെട്ടി നിൽക്കുന്ന ഒരു സാഹചര്യം ഇവർ കണ്ടെത്തുകയുണ്ടായി. ഒരു പക്ഷേ ഇനി അവിടെയും ഇത്തരത്തിൽ അവിടെ നിന്നും ഇന്ധനം മാറ്റേണ്ട ഒരു സാഹചര്യമുണ്ട്. ഇതാ ഇപ്പോൾ നാട്ടുകാർ തന്നെ നമുക്കൊപ്പം ചേരുന്നുണ്ട്.
എന്തായിരുന്നു ഇത് എപ്പോഴാണ് ശ്രദ്ധയിൽപ്പെട്ടത് നിങ്ങളുടെ?
ഇത് വൈകുന്നേരമാണ് ശ്രദ്ധയിൽപ്പെട്ടത്. ഇത് സാധാരണ രീതിയിൽ ഇവിടുത്തെ ടാങ്കിൽ നിന്ന് ഇങ്ങനെ പിന്നെ ഒഴുകി വന്നിട്ട് പിന്നെ കടലിലെത്തി കഴിഞ്ഞിട്ടുണ്ട്. കടലിലൊക്കെ ഇപ്പം മീനുകളൊക്കെ ഇതിൽ തോട്ടിൽ കൂടെ തന്നെ കടലിൽ നേരെ പുഴയിൽ കടലിൽ അങ്ങനെ നേരത്തെ എത്തുന്നൊരു ഓവുചാലുണ്ട്. ഈ ഓവുചാലിലേക്കാണ് അവർ ഒഴുക്കി വിട്ടിരിക്കുന്നത്. ഒഴുക്കി വിട്ടിരിക്കുന്നത് വെച്ചിട്ടുണ്ടെങ്കിൽ അവർ പറയുന്നത് അവിടെ ഓവർഫ്ലോ ആയി.
ശരി ഇംതിയാസ്, ഹിന്ദുസ്ഥാൻ പെട്രോളിയം കോർപ്പറേഷൻ ഡിപ്പോയിൽ നിന്നാണ് ഡീസൽ ഒഴുകി ഓവുചാലിലേക്ക് എത്തുന്നത്. ഇപ്പോൾ വെള്ളമൊക്കെ ടാങ്കിലേക്ക് മാറ്റി അവിടെ നിന്ന് മാറ്റുന്ന ഒരു സാഹചര്യമാണ്. എന്തായാലും വലിയ രീതിയിലുള്ള ഒരു പ്രതിഷേധമാണ് നാട്ടുകാരുടെയും ഡിവൈഎഫ്ഐ പ്രവർത്തകരുടെയും ഭാഗത്തു നിന്നുണ്ടാകുന്നത്. നാട്ടുകാർ ഇപ്പോഴും ആശങ്കയിൽ തന്നെയാണ്. ഇംതിയാസ് കരീമാണ് അവിടെ നിന്ന് വിവരങ്ങൾ നൽകിയത്.